Hello everyone, welcome back to my channel. എല്ലാവർക്കും Habees teaching world പുതിയ സ്വാഗതം. എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് വേറെ നല്ല സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ പൂച്ചക്കുഞ്ഞിനെ വയ്യാണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറേ നാൾ മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ്. അപ്പോൾ അതിനിപ്പോൾ ഒന്ന് നല്ലോണം ഒക്കെ ആയിട്ട് ഇടാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് വൈകിക്കാതെ തന്നെ നേരെ വീഡിയോയിലോട്ട് പോകാം. ഗൈസ്, ഇത് വയ്യാതാവുന്നതിന് മുമ്പേ എടുത്തു വെച്ചിട്ടുള്ള ഒരു ക്ലിപ്പായിരുന്നു. അപ്പം ഇപ്പോൾ ഇത് നല്ലോണം ഓടിച്ചാടി നിൽക്കുന്നതൊക്കെ ഉണ്ട്. ഓക്കെ, കണ്ടില്ലേ, എല്ലാവരോടും കളിക്കുകയും എടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കുട്ടിയാണ് ഇത്. പക്ഷേ പിറ്റേ ദിവസമായപ്പോൾ അവസ്ഥ ഇതാണ്. നിങ്ങൾ നോക്കൂ ഗായ്സ്, എന്ത് അവസ്ഥയാണിതെന്ന് നിങ്ങൾ നോക്കൂ. അതിങ്ങനെയാണ് ഇപ്പോൾ ഇരിക്കുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെയാണ് നിൽക്കുന്നത് എന്ന് ഞാൻ ആദ്യം കാണിച്ച പോലെ. അപ്പോൾ ഇത് നടക്കാനൊന്നും കഴിയുന്നില്ല, നടക്കാനൊന്നും പറ്റാണ്ട് പോയൊരു സ്ഥലത്ത് കൂനി കൂടി കിടക്കുകയാണ്. അതിൻ്റെ കഴുത്ത് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കഴുത്ത് താഴോട്ടായിപ്പോയി. മുകളിലോട്ട് നോക്കാക്കത്തില്ല, പിന്നോട്ട് നോക്കാക്കത്തില്ല, അതൊന്നും ചെയ്യാൻ കഴുത്ത് തിരിക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അങ്ങനെ ഇത് അവസാനം താഴോട്ട് മാത്രം നോക്കിയിട്ടാണുള്ളത്. അങ്ങനെ കണ്ടോ, നമ്മളങ്ങനെ സുജൂദ് പോകൂലേ, അതേപോലെ ഇങ്ങനെ തലയിൽ നെറ്റി ഇങ്ങനെ താഴത്ത് വെച്ചിട്ടാണ് ഇത് കിടന്നുറങ്ങുന്നത്. പാൽ കുടിക്കാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവസാനം നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ ചോദിച്ചു പാരസെറ്റാമോൾ കൊടുത്തിട്ടുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഉമ്മച്ചിയാണെങ്കിൽ ആദ്യമേ കുറച്ച് പാരസെറ്റാമോളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പാരസെറ്റാമോൾ കൊടുക്കാൻ പാടില്ല, അത് എന്ത് ചെയ്യും, പൂച്ചക്കുഞ്ഞുങ്ങളുടെ ലിവറിൽ അഫക്റ്റ് ചെയ്തതിന് ശേഷം അത് ഭയങ്കരമായിട്ട് ഡേഞ്ചറായിട്ട് ലിവറിൽ അഫക്റ്റ് ചെയ്ത് ലിവർ അടിച്ചു പോകുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാനങ്ങ് പേടിച്ചു പോയി. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 3 ഇഞ്ചക്ഷൻ എടുത്തു. പാവം അതവിടെ കിടന്ന് വിളിച്ചു ഗൈസ്. അങ്ങനെ പിന്നീട് ഡോക്ടർ തന്ന മരുന്നൊക്കെ കൊടുത്തു. ഇഞ്ചക്ഷൻ വെച്ചിടത്ത് ചൂട് കൊടുക്കാൻ പറഞ്ഞു. കണ്ടോ, ഇപ്പോൾ കൈയൊക്കെ ഒന്ന് അനക്കി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചാടിക്കടിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോൾ എത്ര കൈയാക്കി കഴിഞ്ഞാലും കളിക്കുന്നില്ല. അങ്ങനെ അവസാനം നമ്മൾ ചൂടൊക്കെ വെച്ച് കൊടുക്കാൻ പറഞ്ഞു. 2 ദിവസം വെച്ച് കൊടുത്തു, പിന്നീട് നമ്മൾ വെച്ച് കൊടുത്തില്ല. അങ്ങനെ അവസാനം ഇതിന് നടക്കാൻ പറ്റാണ്ടായി. നടക്കാൻ പറ്റാണ്ടായി എന്ന് പറയുമ്പോൾ നടക്കാൻ പറ്റാതെ അവസാനം കാലൊക്കെ അങ്ങ് ശോഷിച്ച് ഉണങ്ങിപ്പോയി. അങ്ങനെ പിന്നെ നമ്മൾ ചൂട് വയ്ക്കൽ തുടങ്ങി. ഇപ്പം റെഡിയായി. പിന്നീട് ഇതിനെന്ന് പറയുന്നത് എല്ലാ കുട്ടികളും കളിക്കുമ്പോൾ ഇതിന് കളിക്കാൻ പറ്റില്ല, കാരണം വയറ് പെരുപിരിക്കുകയാണ്. കഴുത്തൊക്കെ ഓക്കെയായി, വയറ് പെരുപിരിക്കുകയാണ്. അങ്ങനെ ഇതിന് കളിക്കാൻ പറ്റാത്തൊരവസ്ഥയായി.
അപ്പം പിന്നെ അമ്മ ബ്രൗണി ഉണ്ടല്ലോ, ബ്രൗണി എവിടെന്നെങ്കിലുമൊക്കെ പോയിട്ട് പച്ചമീനും കാര്യങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് വരും. ഈ വേസ്റ്റായിട്ട് നമ്മൾ പല വീടുകളിലും വേസ്റ്റായിട്ട് കളയുന്ന മീൻ തലയും കാര്യങ്ങളൊക്കെ ഇല്ലേ, ഇതൊക്കെ ഈ ബ്രൗണി എവിടെന്നെങ്കിലുമൊക്കെ പോയി ഒപ്പിച്ചുകൊണ്ട് വരും. വന്നിട്ട് ഒരു വിളി വിളിക്കും. ആ വിളി കാണുമ്പോൾ, ആ വിളി കേൾക്കുമ്പോഴേ നമുക്കറിയാം എന്തോ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടെന്ന്. അപ്പം അതൊക്കെ പോയി തിന്നിട്ടാണ് ഈ ഒരു കുഞ്ഞിന് ഈ പ്രശ്നം വന്നത്. അതായത് വയറ്റിൽ ഇങ്ങനെ പെരുവിയിരുന്നത്. കഴുത്തിൻ്റെ കാര്യം എനിക്കറിയില്ല, ഡോക്ടേഴ്സിന് പോലും അതെന്ത് രോഗമാണെന്ന് ഒരിക്കലും കൺസൾട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അവസാനം ബ്രൗണി പാലൊക്കെ കൊടുത്തപ്പോൾ നമുക്കൊന്ന് സമാധാനമായി, നക്കിയൊക്കെ കൊടുക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ എന്താ പറയുക, ഇതിനാണെങ്കിൽ പാല് കുടിച്ചോളാനും വയ്യ, എന്നാൽ പാല് കുടിക്കാനാണെങ്കിൽ ഇതിൻ്റെ കഴുത്തൊട്ട് നേരെയും ആവുന്നില്ല. വല്ലാത്തൊരു സങ്കടം പെട്ട ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ അവസാനം നമ്മൾ ഒരു വിധത്തിൽ റെഡിയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഓടുകയും ചാടുകയൊക്കെ ചെയ്യുമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ആ വയറ് പെരുക്കത്തിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഓടത്തില്ല, ചാടത്തില്ല, വെറും നടക്കൽ മാത്രം അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ബാക്കിയുള്ള കുട്ടികൾക്ക് മനസ്സിലായില്ല, ആദ്യമൊന്നും മനസ്സിലായില്ല ഇവനെന്താ കളിക്കാൻ വരാത്തതെന്ന് പറഞ്ഞ് ഇവൻ്റെ ഈ വൈറ്റും ബ്രൗണും കുഞ്ഞിനെ കണ്ടോ, അതിനാണ് കേട്ടോ വയ്യാണ്ടായത്. അതിൻ്റെ മുകളിൽ കൂടെ ചാടി കയറി കളിക്കുക എന്നതായിരുന്നു ഈ ഗ്രേ കുട്ടിയുടെയും ബ്രൗൺ കുട്ടിയുടെയും പരിപാടി. അപ്പോൾ ഇതാണെങ്കിൽ അതിൻ്റെ എന്താണ് കളിയിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി തലയൊന്നും ഉയർത്താൻ വയ്യല്ലോ. പിന്നെ ഇത് കളിക്കാതായി കളിക്കാതായി ഒരു സ്ഥലത്ത് കൂനിക്കൂടിയൊക്കെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇതിന് വയ്യാന്നുള്ളത്. പിന്നീട് ഇവരങ്ങനെ കളിക്കാനോ കാര്യങ്ങളോ ആയിട്ടൊന്നും പോകുന്നൊന്നുമില്ല. പിന്നീടങ്ങനെ അതൊരു വിധമൊക്കെ ഒന്ന് നടക്കാനും കാര്യങ്ങളൊക്കെ തുടങ്ങി. എന്നാലും ആ വയറിൻ്റെ പെരുക്കം നന്നായിട്ടൊന്നും വിട്ടിട്ടില്ല കേട്ടോ. ഇപ്പോൾ നല്ലോണം വിട്ടു, നല്ല റെഡിയായി, നല്ലോണം ഓടുകയും ചാടുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോഴാണ് ആ കുഞ്ഞിനൊന്ന് സമാധാനമായത്. മുമ്പ് എന്ന് പറയുന്നത് ഭയങ്കര വേദനയായിരിക്കും. ഒന്നാമത് കഴുത്തൊന്ന് ഉളുക്കിയൊക്കെ ആയിരിക്കുമ്പോൾ തിരിയാനും മടക്കാനും ഒന്നും പറ്റാതെ പോകാൻ നല്ല വേദനയായിരിക്കും. രണ്ടാമത് കുഞ്ഞു കുഞ്ഞാണ്, അപ്പം അതിൻ്റെ വയറിൻ്റെ വെയിറ്റ് അതിന് താങ്ങാൻ പറ്റുന്നൊരു രീതിയിലാവണം, അല്ലാന്നുണ്ടെങ്കിൽ അതും ഒരു ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ അവസാനം പിന്നെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, പിന്നും മരുന്നൊക്കെ തന്നു. അങ്ങനെയൊക്കെയായി ഒരു വിധമാണ് ഇപ്പോൾ റെഡിയാക്കിയൊക്കെ എടുത്തു ഗൈസ്. ഒരുപാട് കഷ്ടപ്പെട്ടു. ആദ്യമൊക്കെ ഇത് മരിച്ചു പോവും ചത്തു പോവും എന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നീടായപ്പോൾ റെഡിയാക്കി. പിന്നീട് ഈ ഒരു വയറൊക്കെ പെരുവി ഇരിക്കുന്ന സമയത്താണ് ഈ കുഞ്ഞുങ്ങൾക്ക് വാപ്പച്ചി മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നത്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പച്ചമീൻ കൊടുക്കാറുള്ളൂ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വേവിച്ചിട്ടാണ് കൊടുക്കാറ്. ഈ കുഞ്ഞുങ്ങൾക്ക് നിങ്ങളെ വീട്ടിലൊക്കെ പൂച്ച ഉണ്ടെന്നുണ്ടെങ്കിൽ പേർഷ്യൻ ക്യാറ്റ് അല്ല കേട്ടോ, പേർഷ്യൻ ക്യാറ്റ് മീൻ കഴിക്കുമോ എന്ന് എനിക്കറിയില്ല.
പേർഷ്യൻ കാറ്റിന് പ്രത്യേകിച്ച് ഫുഡൊക്കെ ഇല്ലേ? ഇത് നിങ്ങൾ വീട്ടിൽ നാടൻ പൂച്ചേനെ ഒക്കെ വളർത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, പച്ചമീൻ കൊടുക്കാണ്ട് വേവിച്ചിട്ട് കൊടുക്കുക. പച്ചമീൻ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൈജസ്റ്റീവായിട്ടുള്ള പ്രോബ്ലംസ് കാണും. അപ്പം അതുകൊണ്ടിട്ട് അങ്ങനെ കൊടുക്കാതെ വേവിച്ചിട്ട് കൊടുക്കുക. ഇവിടെ മഞ്ഞളും ഉപ്പും കൂടെ ഇട്ടിട്ട് മീൻ തലയാണേലും ചിക്കൻ്റെ വേസ്റ്റാണേലും എന്താണേലും മഞ്ഞളും ഉപ്പും കൂടെയൊക്കെ ഇട്ട് വേവിച്ചിട്ടാണ് നമ്മൾ കൊടുക്കാറ്. അപ്പം ഉപ്പൊക്കെ നല്ലോണം ഇടും കേട്ടോ. അങ്ങനെ വേവിച്ചിട്ടാണ് കൊടുക്കാറ്. ഈ കുഞ്ഞാണെങ്കിൽ ഭയങ്കര ഇറച്ചിക്കൊതിയാണ്. ഇറച്ചി, മട്ടൻ, മീൻ, ബീഫ് എല്ലാം ഭയങ്കരമായിട്ട് തിന്നും. അപ്പം അങ്ങനെയുള്ള ഒരു കുട്ടിയാണ് ഇവൾ. അപ്പോൾ നല്ലൊരു ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്. തലേ ദിവസം വരെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പക്ഷെ പെട്ടെന്നായപ്പോൾ പെട്ടെന്ന് വലിയൊരു മാറ്റമാണ് ഉണ്ടായത്. നമുക്ക് എന്താണെന്നൊന്നും മനസ്സിലായില്ല. അപ്പോൾ എന്തായിരുന്നാലും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളെന്ത് ചെയ്യുക, പൂച്ചക്കുഞ്ഞുങ്ങൾക്കൊന്നും അധികമായിട്ട് പാരസെറ്റാമോളൊന്നും കൊടുക്കാതിരിക്കുക. ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം ഡോക്ടർ പറയുന്ന മരുന്നുകൾ മാത്രം കൊടുക്കുക. ഓക്കെ, അതേപോലെ തന്നെ ഇപ്പോൾ കണ്ടോ കളിക്കുന്നതൊക്കെ കണ്ടോ, ഇപ്പോൾ അടിപൊളിയായിട്ട് എല്ലാം ചെയ്യുന്നൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, പൂച്ചകൾക്ക് മരുന്ന് കൊടുക്കുക. ഇല്ലാതെ നമ്മൾ കഴിക്കുന്ന മരുന്നൊന്നും കൊടുത്തിട്ട് യാതൊരു കാര്യവും ഇല്ല. പിന്നീട് പച്ചമീൻ കൊടുക്കാതെ മീനൊക്കെ വേവിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരു വല്ലാത്ത സങ്കടമായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ, ഇപ്പോൾ ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. ഓക്കെ ഗായ്സ്, അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.